Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ നോമ്പിനും ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ ഒരു drink ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു ട്രാൻസ്പെറൻ്റ് ആവുന്ന ആ ഒരു രീതി വരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ഡ്രിങ്കിനെ നമ്മൾ വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇളനീരാണ്. അത് കാമ്പുള്ളതാണെങ്കിൽ നമുക്ക് ഒരു ഇളനീര് മതി. ഇനി കാമ്പ് കുറവാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. പിന്നെ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ അതിൻ്റെ ആ ഒരു വെള്ളം കൂടി കുറച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. തരികളൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ലോണം തന്നെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്നതിന് മുന്നേയായിട്ട് ഇതിന്ന് കുറച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് ആ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇളനീര് നമ്മൾ മാറ്റി വെക്കണം. ഇനിയിപ്പോൾ അതാ നമ്മൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു സമയം കൊണ്ട് ഇതാ ചവ്വരി വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചവ്വരി വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് നേരം നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ചവ്വരി വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിനേക്കുള്ളൊരു പാല് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ലിറ്റർ പാലിന് ഞാനൊരു കാൽ കപ്പോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഈ പാലൊന്ന് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മളൊരു drink ആയിട്ടാണല്ലോ എടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് അര ലിറ്റർ പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ലിറ്ററിലേക്ക് രണ്ട് ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് ടീസ്പൂൺ എടുത്തതിന് ശേഷം അതിലേക്ക് തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടുള്ള പാലിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് തണുത്ത പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു കസ്റ്റാർഡ് ഒരുപാട് നേരം കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതൊരു ഡ്രിങ്കായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് തിളച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതൊരു veriety drink ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് നമ്മൾ ഇളനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കസ്റ്റാർഡ് കൂടിപ്പോയാലും ആ ഒരു കസ്റ്റാർഡിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു ഡ്രിങ്കിന് ഉണ്ടാവുക. അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങളെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് കോൺഫ്ലോർ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും മതി കേട്ടോ, ഒരുപാട് നമ്മൾ കുറുക്കിയെടുക്കേണ്ട ആവശ്യമല്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇളനീറിൻ്റെ ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ elaneer ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു drink ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനിയിപ്പോൾ അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ ഏത് ബൗളിലാണോ ഇത് തണുപ്പിച്ചെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചവ്വരി നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ കുറച്ച് നോർമൽ വാട്ടർ അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയി അത് തമ്മിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു ചവ്വരി നമുക്ക് ആ ഒരു മിക്സിലേക്ക്, ആ ഒരു പാലിൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ആ ഒരു ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇത് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഞാനിതാ ചവ്വരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഈ ഒരു ചവ്വരി എടുത്തിട്ടുള്ളത് അരക്കപ്പാണ് കേട്ടോ. അരക്കപ്പ് എടുത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ തണുപ്പിച്ചെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് തണുപ്പിച്ചെടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓറഞ്ച്, വാട്ടർമെലൺ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ അതിലേക്ക് ആപ്പിള്, പഴം, മുന്തിരി, പൊമോഗ്രനേറ്റ്, സ്ട്രോബെറി അങ്ങനത്തെയൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സ്ട്രോബെറിയും പച്ച മുന്തിരിയും പൊമോഗ്രനേറ്റുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രിങ്കിനെ വെറൈറ്റി ആക്കുന്ന ഇളനീറിൻ്റെ ചെറിയ ചെറിയ പീസസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾ ആ drink തണുത്തതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ നല്ലവണ്ണം തന്നെ തണുപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ പാട പോലെയൊക്കെ ഉണ്ടാവും. അതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസ് ഒന്ന് കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കസ്കസ് കുതിർത്തത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ആ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നട്ട്സ് ചോപ്പ് ചെയ്തതൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ആപ്പിള്, പഴം അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത് കുടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം കുറച്ചൊരു ചെറിയ കട്ടിയിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇടണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കുറച്ചും കൂടി ഒന്ന് ലൂസാവും. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള drink റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നോമ്പിന് ഇതൊരു ഗ്ലാസ് മതി കേട്ടോ, നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ മാറാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു drink നിങ്ങൾക്ക് കസ്റ്റാർഡ് ഇല്ലാതെയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. അല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പാലിലേക്ക് കുറച്ച് പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡും ചേർത്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഇളനീറിൻ്റെ ഒരു പൾപ്പും ചേർത്ത് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് പല രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു രീതി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രിങ്കിലേക്ക് നിങ്ങൾ കസ്റ്റാർഡ് പൗഡർ കൂടുതലായിട്ട് ചേർക്കാതിരിക്കുക കേട്ടോ. ഇതിലേക്ക് ഇളനീറിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ കസ്റ്റാർഡ് പൗഡർ നമ്മൾ കൂടുതലായിട്ട് ചേർത്ത് ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ടേസ്റ്റ് മാത്രമായിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് ഈ ഒരു ഒരു ലിറ്റർ പാലിലേക്ക് രണ്ട് ടീസ്പൂണ് മാത്രം മതി കേട്ടോ. കസ്റ്റാർഡ് പൗഡർ കൂടുതലായിട്ട് ചേർക്കേണ്ടതില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു കട്ടിയിലാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടിയും ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.